Chef Master Junior.
Krishnakutty എന്താ പറയാ?
വളരെ ഹാപ്പിയാണ് ഇവിടെ വന്നതിൽ. എൻ്റെ ബെസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്ക് ഈ എലിമിനേഷനിൽ പുറത്താവേണ്ടി വന്നത്. പക്ഷേ ഞാൻ കുക്കിംഗ് ഒരിക്കലും നിർത്തില്ല, കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അമ്മ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫുഡ്. അപ്പം അമ്മയുടെ ഇന്ന് തന്നെ ഇനി ഞാൻ ബാക്കിയുള്ളതെല്ലാം ഞാൻ പഠിച്ചെടുക്കും. ഇനിയും ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ മാക്സിമം ഇനിയും ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്യും. ഇതേപോലെ തന്നെ ഞാൻ തന്നെ കണ്ടിന്യൂ ചെയ്യും എൻ്റെ കുക്കിംഗ്.
Very good, കാരണം എനിക്ക് തോന്നുന്നു കൃഷ്ണയുടെ മെയിൻ, കൃഷ്ണപ്പം ഈ ഒരു മാർക്ക് ഇത്ര കുറയാൻ എനിക്ക് തോന്നുന്നു കാരണം കൃഷ്ണയുടെ പ്രോഡക്ട്സ് ആണെങ്കിലും അങ്ങനത്തെ ഓരോ കാരണങ്ങളാണ്.
Very good.
ചിലപ്പം എന്തെങ്കിലും ഇപ്പൊ ഹാർഡായ പോലെ, നേരത്തെ ചിക്കന്റെ കാര്യം പറഞ്ഞ പോലെ ഹാർഡായി, അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ്. കാരണം എനിക്ക് മാക്സിമം എല്ലാ എപ്പിസോഡ്സിലും പുതിയ പുതിയ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിഷസ് ആണ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ആ ഇൻഗ്രീഡിയൻസിന്റെ കുറച്ച് കുഴപ്പങ്ങൾ, അങ്ങനത്തെ ആ ഒരു ലാസ്റ്റ് എൻഡ് വരുമ്പോഴത്തേക്കുള്ളൊരു പ്രശ്നമാണ്. അല്ലാതെ നല്ലൊരു കുക്കാണ് ഇപ്പൊ തന്നെ ഈ ഒരു ലെവലിൽ തന്നെ.
അവരെ വിളിക്കാം, രണ്ടുപേരെ.
അപ്പൊ നമുക്ക് രണ്ടുപേരെയും ഇങ്ങോട്ട് വരൂ.
മക്കളെ രണ്ടുപേരും ഇങ്ങ് വാ, ഇങ്ങോട്ട്. Chef master എന്ന് പറയുന്ന ഈ ഒരു വലിയ പ്ലാറ്റ്ഫോം, ഈ റിയാലിറ്റി ഷോയിൽ മക്കളെ നിങ്ങൾ വന്നത് ഒരുപാട് ആൾക്കാരുടെ ഓഡിഷനിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ടവരാ.
ആ
ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ഫസ്റ്റ് സ്റ്റെപ്പ് മുതൽ ഇന്ന് എത്തി നിൽക്കുമ്പോൾ എന്ത് ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത് നമ്മുടെ ഈ Chef Master ഷോയിൽ നിന്ന്? എന്തൊക്കെ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഒരുപാട് പുതിയ പുതിയ ടിപ്സ് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഗുഡ്
പുതിയ കുറേ ഡിഷ് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചു. അതൊക്കെയാണ് നല്ല എനിക്കുണ്ടായ ചേഞ്ചസ്.
ഗുഡ്.
Very good.
അഞ്ജനിക്ക മോളെ?
ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായി. കുറേ ഫ്രണ്ട്സിനെ കിട്ടി.
ഫ്രണ്ട്സിനെ കിട്ടി, അതല്ലേ ഏറ്റവും നല്ല കാര്യം. നല്ല ഫ്രണ്ട്സിനെ കിട്ടി, പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചു.
പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ പഠിച്ചു ഇല്ലേ?
ആകെയുള്ളൊരു കാര്യം ഇവരെ മിസ് ചെയ്യും എന്നുള്ളത് മാത്രം. പക്ഷെ ചേച്ചി പറഞ്ഞ പോലെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുട്ടൻ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്?
സെവൻത്തിൽ.
സെവന്തില്. ഞാനൊരു കാര്യം പറയട്ടെ, സെവന്തിലൊക്കെ നമ്മൾ പഠിക്കുന്ന, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഭക്ഷണം അടുക്കളയിൽ മൂടി വെച്ചിട്ടുണ്ട്, എടുത്തു പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ അങ്ങനെ പോലും കയറി ശീലിച്ചിട്ടില്ലാത്തൊരു പ്രായമാണ് ആ കുഞ്ഞുങ്ങൾ. ഇത്ര എത്തി. മാത്രമല്ല ഒരു മാർക്കിനാണ് ഔട്ടാവുന്നത്.
മനസ്സിലായോ?
ഔട്ടാവുന്നല്ല ശരിക്കും നമ്മൾ പറയുകയാണ്.
ആ
ഇതിപ്പോ കുറച്ച് ഒരു മാർക്ക് കൂടുതലുള്ളത് കാരണം നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷോ ആണ്, ഇത് നിർത്തേണ്ട ഒരു ഇതുണ്ട്.
ആ
അതുപോലെ തന്നെ ഒരാളെ കണ്ടുപിടിക്കണം Chef Master എന്ന് പറയുന്നത്.
അതെ,
അത് പക്ഷെ എല്ലാവർക്കും ഒരേ ടാലന്റ് ആയിരിക്കും.
ആ
ഓരോ ദിവസം അതുപോലെ അവർ സെലക്ട് ചെയ്യുന്ന ഡിഷ് ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടാണ് അവർക്ക് കിട്ടുന്ന മാർക്ക്.
ആ പുരസ്കാരത്തിൽ നിന്ന്, Chef Master എന്ന പദവിയിൽ നിന്ന് ഒരു മാർക്കിനാണ് അഞ്ജനക്കുട്ടി പോകുന്നത്. അത് വലിയ അംഗീകാരമാണ്.
നിങ്ങളും അതെ, ഇവരും Chef Master എന്ന് പറയുന്ന ആ ഒരു പട്ടം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കാരണം ഈ ഫസ്റ്റ് റൗണ്ടിലേക്ക് സെലക്ട് ആവാന്ന് പറയുമ്പോ സാറ് പറഞ്ഞ പോലെ ഇത്രയും ആൾക്കാരെ, അതെ 45 ട്രിവാൻഡ്രത്ത് നിന്ന് മാത്രം.
അതെ, 45 കണ്ടസ്റ്റൻസ്.
അപ്പൊ ഒരു 150 200, അതെ അതെ.
അയ്യോ, ഓൾ Kerala എത്ര ഉണ്ടാവും അപ്പം?
അപ്പൊ ഇത്രയും കണ്ടസ്റ്റൻസിന് അത്രയും കുട്ടികളെ നിന്നാണ് ക്രീം ഓഫ് 10 എന്ന് പറയുന്ന ഈ 10 പേരെ നമ്മൾ സെലക്ട് ചെയ്തത്.
ഓ,
അപ്പൊ തന്നെ നമ്മൾ Chef Master ആയി എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ 10 പേര് എത്തുന്നുള്ളത്.
ഡെലീഷ്യസ് 10. പാവല്ലേ മോള് 10ാം ക്ലാസ്സിലാണോ?
അയ്യോ,
ശരി.
അപ്പൊ ഇനി പഠിത്തത്തിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക കൃഷ്ണക്കുട്ടി. ഇനി 10ാം ക്ലാസ്സിൽ അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങിച്ച് എന്താണ് ആഗ്രഹം? എന്താണ് ആഗ്രഹം പറഞ്ഞ മാതിരി അവിടെ എയർ ഹോസ്റ്റസ് ആണ്.
പൈലറ്റ്.
എനിക്ക് വയ്യ.
എനിക്ക് വയ്യ, ഇതൊക്കെ കൊമ്പത്താ പിടിട്ടോ, ഒക്കെ ആകാശത്താ എല്ലാരും പിടി. അപ്പൊ എന്തായാലും ഒരു നല്ലൊരു പൈലറ്റും അതുപോലെ നല്ലൊരു എയർ ഹോസ്റ്റസ് ആവാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും
ആവട്ടെ.
രണ്ടുപേരും ഒരേ ഫ്ലൈറ്റിലായാലോ?
സാധിക്കും.
അതെ, അയ്യോ,
അതെ, ഇനിയിപ്പോ പഴയ കഥകൾ ഞങ്ങളൊക്കെ
എന്ത് ചെയ്യും?
ഞാൻ ഉണ്ടാക്കണോടാ നിനക്ക് ഫുഡ്?
വരുമ്പോ
നീ എന്നെ പണ്ട് ഒരു മാർക്കിന് തോൽപ്പിച്ചെന്നാലും ഞാൻ നീ ഒരുമിച്ച് ഔട്ടായി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
ഞങ്ങക്ക് നന്നായിട്ടൊക്കെ ഭക്ഷണമൊക്കെ.
അതെ അതെ, ഞങ്ങളൊക്കെ നോക്കണം കേട്ടോ. അന്ന് നീ വൈരാഗ്യമൊന്നും വെച്ച് ചീത്തയായ ഭക്ഷണമൊന്നും തന്നേക്കരുത്.
ഓക്കെ.
അത് എനിക്ക് തരൂ ഇല്ലേ മോളെ?
ഇല്ല ഇല്ല.
അപ്പൊ നമ്മളുടെ രണ്ടുപേർക്കും കൃഷ്ണക്കുട്ടിക്കും അഞ്ജനക്കുട്ടിക്കും സമ്മാനം കൊടുക്കാനായിട്ട് നമ്മളെ മൊമെന്റോ ആൻഡ് നല്ലൊരു ഗിഫ്റ്റിന്റെ Chef Master ജൂനിയറിൽ പങ്കെടുത്തതിനും ഇത്രയും നല്ല ഡിഷസ് ഉണ്ടാക്കിയതിനും എല്ലാത്തിനും എന്താണ് പറയുക, ഇവർക്ക് സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പം ആദ്യം തന്നെ ചേച്ചി അഞ്ജനക്കുട്ടിക്ക് മൊമെന്റോ കൊടുത്ത് നമ്മളെ Chef Master ജൂനിയറിന്റെ ഒരു സ്നേഹോപഹാരം. മഹേഷ് സർ, ഞാൻ പിടിക്കാം, തന്നോളൂ തന്നോളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെവൽ ഓഫ് പെർഫോമൻസ് അല്ലെങ്കിൽ ഫസ്റ്റ് ലെവലിൽ നമ്മൾ Chef Master ജൂനിയറിന്റെ ആദ്യത്തെ ലെവൽ ഇത് അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയും ഓരോ ലെവൽ കടക്കുന്തോറും മത്സരം കട്ടിയായിട്ട് വരികയാണ്. ബാക്കിയുള്ള 8 പേർക്കും ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് നിങ്ങളുടെ ഇടയിലുള്ളത്. സോ ഓൾ the best, നന്നായിട്ട് പരിശ്രമിക്കുക. പുതിയ പുതിയ ഡിഷസ് ആയിട്ട് നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Till then you all take care. This is Chef Master Junior.
Chef Master Junior. Chef Master Junior.